പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാല് ഒക്ടോബർ ഓണം ബമ്പറുമായി പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഏതൊക്കെ ആൾക്കാർക്കാണ് ഒന്നാം സ്ഥാനമൊക്കെ അടിച്ചിരിക്കുന്നതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓണം ബമ്പറുമായിട്ട് ഫസ്റ്റ് പ്രൈസായ ഇരുപത്തഞ്ച് കോടി അടിച്ചിരിക്കുന്നത് വൈറ്റങ്കരയിലെ ഭഗവതി ക്ഷേത്രത്തിലാണ്. അവിടുന്ന് എടുത്തിരിക്കുന്ന ടിക്കറ്റിനാണ് ഒന്നാം സ്ഥാനം, കൂടാതെ തന്നെ മൂന്നാം സ്ഥാനവും അടിച്ചിരിക്കുന്നത്. അപ്പോൾ എടുത്ത ആൾ നല്ല ഭാഗ്യവാനായിരിക്കും. കൂടാതെ തന്നെ എടുത്ത നമ്പർ ഇതാണ് ടി എൻ ക്ഷമിക്കണം ടി എച്ച് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് എന്ന ഈ പറഞ്ഞ നമ്പറിനാണ് ഒന്നാം സമ്മാനം ആയ ഇരുപത്തഞ്ച് കോടി അടിച്ചിരിക്കുന്നത്. ഈ ഏജൻസിന് മുമ്പ് തന്നെ കുറേ സമ്മാനങ്ങളായിട്ട് ഓണം ബമ്പർ കുടുങ്ങിയ ബമ്പർ അടിച്ചിട്ടുണ്ട് എന്ന് നേരത്തെ അറിയിപ്പുകൾ വരുന്നുണ്ട്. ഇതുവരെ ആർക്കാണ് ടിക്കറ്റ് വിറ്റിരിക്കുന്നത്, ആരാണ് ആ ഭാഗ്യവാൻ എന്നൊന്നും ഇതുവരെയായിട്ടും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുമില്ല. ടി എച്ച് അഞ്ഞൂറ്റി എഴുപത്തേഴ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞ നമ്പറാണ് അടിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷം അടിച്ച ആൾ വെളിപ്പെടുത്താൻ സാധ്യതയില്ല. ആരാന്ന് വെളിപ്പെടുത്താനും സാധ്യത, വെളിപ്പെടുത്തുവാണെങ്കിൽ തന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വെളിപ്പെടുത്തുകയുള്ളൂ. ലതീഷ് എന്ന് പറഞ്ഞ ആളാണ് ഈ ആറ്റിങ്കര ഭഗവത ക്ഷേത്രയിലെ ഓണർ. ഇദ്ദേഹം വിറ്റ ആ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായി ഇരുപത്തഞ്ച് കോടി ഇപ്പോൾ അടിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് മറ്റ് അനേക സമ്മാനങ്ങളും ഇപ്പം തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഏജൻസിയിലേക്ക്. കൂടാതെ തന്നെ ഒരു നമ്പർ രണ്ട് നമ്പറൊക്കെ മാറി എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇപ്പം തന്നെ ഏജൻസിയിലേക്ക് എത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. കാരണം ഒരു നമ്പറൊക്കെ മാറ്റാണ് അവർക്ക് ഒന്നാം സമ്മാനമൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് രണ്ട് നമ്പർ മാറി എന്ന് പറഞ്ഞൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഏജൻസി തപ്പി തപ്പി വരുന്നുണ്ട്. നമുക്ക് മാധ്യമങ്ങൾ വഴി തന്നെ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നതാണ് എല്ലാ ആൾക്കാരും മിക്ക ആൾക്കാരും തന്നെ ഇപ്പോൾ ഏജൻസി തപ്പി തന്നെ വരുന്നുണ്ട് എന്നൊരറിയിപ്പ്. ഈ മേഖലയിലുള്ള തൊഴിലാളികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഈ സമ്മാനം ലഭിക്കാൻ സാധ്യത കൂടുതൽ. കാരണം ആ മേ വൈറ്റങ്കര ആ മേഖലയിൽ കൂടുതലും ഈ തൊഴിലാളികളാണുള്ളത്. അപ്പം നല്ല കാര്യമായിക്കോട്ടെ, ഇരുപത്തഞ്ച് കോടി അടിച്ചിരുന്ന തൊഴിലാളിയാണെങ്കിൽ അയാൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ ആ പൈസയൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോൾ. കൂടുതലായിട്ടും വൈറ്റില ഭാഗത്തുള്ള വ്യക്തികൾക്കാണ് ലഭിച്ചിരിക്കുന്ന എന്ന ഇപ്പോൾ സൂചനകളും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ഈ പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.